പാലക്കാട് നടന്ന സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ഓവറോൾ കിരീടം ചൂടിയ ശാസ്ത്രമേളയിലെ ഏറ്റവും മികച്ച വിദ്യാലയമായി ദ്വാരക സേക്രഡ് ഹാർട്ട് എച്ച് എസ് എസ് തെരഞ്ഞെടുക്കപ്പെട്ടതായി സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഈ ചരിത്ര നേട്ടം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി നാളെ രാവിലെ പത്ത് മണിക്ക് നാലാം മൈൽ ടൗൺ വരെ അനുമോദന റാലിയും സ്കൂൾ ഓഡിറ്റോറിയത്തിൽ അനുമോദന യോഗവും നടത്തും. School manager Reverend Father Santhosh Thekkayil, school principal Doctor Shaima T Benny, school headmistress Biji M Abraham തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വയനാട് ജില്ലാ ശാസ്ത്രമേളയിൽ ഓവറോൾ ചാമ്പ്യന്മാരായ സ്കൂൾ കഴിഞ്ഞ വർഷം സംസ്ഥാന തലത്തിൽ റണ്ണർ അപ്പ് ആയിരുന്നു. മുപ്പത്തിയെട്ട് വിദ്യാർത്ഥികളാണ് ഇത്തവണ സ്കൂളിനായി മത്സരങ്ങളിൽ പങ്കുചേർന്നത്. വർഷങ്ങളായി പാഠ്യ പാഠ്യേതര മേഖലകളിൽ മികച്ച പ്രകടനമാണ് സ്കൂൾ കാഴ്ചവെക്കുന്നത്. ഈ ചരിത്ര നേട്ടം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ഈ മാസം പതിനെട്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് നാലാം മൈൽ ടൗൺ വരെ ഒരു അനുമോദന റാലിയും തുടർന്ന് പതിനൊന്ന് മുപ്പതിന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ അനുമോദന യോഗവും നടത്തുന്നതായി അറിയിച്ചു.